എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
വന്യമൃഗാക്രമണത്തിൽ കൊല്ലപ്പെടുന്നവരുടെ കുടുംബങ്ങൾക്കുള്ള നഷ്ടപരിഹാരം 25 ലക്ഷമാക്കി ഉയർത്തണമെന്ന് ജനാധിപത്യ കേരള കോൺഗ്രസ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സംഘടിപ്പിച്ച നിലമ്പൂർ നിയോജക മണ്ഡലം ജനാധിപത്യ കേരള കോൺഗ്രസ് convention parliamentary party leader Antony Raju MLA ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ ജനാധിപത്യയുടെ പ്രസക്തി എത്ര വലുതാണെന്നുള്ളത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും, പ്രത്യേകിച്ച് ന്യൂനപക്ഷ സമുദായ അംഗങ്ങളെല്ലാം തന്നെ. ഇന്ത്യയുടെ ഇതര സംസ്ഥാനങ്ങളിൽ ബിജെപിയുടെ ദുർഭരണം മൂലം അനുഭവിക്കുന്ന കൊടിയ പീഡനങ്ങൾ ഇന്നത്തെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ മനുഷ്യരെ ഭിന്നിപ്പിച്ചുകൊണ്ട്, ആരാധനാ സ്വാതന്ത്ര്യങ്ങൾ നിഷേധിച്ചുകൊണ്ട്, വ്യവസായം ചെയ്യാനും കച്ചവടം നടത്താനും പഠിക്കാനും ആരാധിക്കാനുമുള്ള സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ട് മതത്തിന്റെ ജാതിയുടെ പേരിൽ മതന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന ഒരു കാഴ്ച ഇന്ന് ഇന്ത്യയിൽ ഇതര സംസ്ഥാനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെയൊക്കെ കേരളം പോലുള്ളൊരു സംസ്ഥാനത്ത് മതന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന ഒരു സ്വാതന്ത്ര്യം ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങൾ അനുഭവിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. എല്ലാ മതവിഭാഗങ്ങൾക്കും ഒരു മതവും ഇല്ലാത്തവർക്കും ഒരുപോലെ ജീവിക്കാൻ സംരക്ഷണം നൽകുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നു. എന്തുകൊണ്ട്? കോൺഗ്രസും ബിജെപിയും ഭരിക്കുന്ന ഇതര സംസ്ഥാനങ്ങളിലെ ഭീതിപ്പെടുത്തുന്ന അക്രമ സംഭവങ്ങൾ, ആരാധനാലയങ്ങൾക്ക് നേരെ ഉയർന്നു വരുന്ന വെല്ലുവിളി, എന്ത് ഭക്ഷണം കഴിക്കണമെന്ന് പോലും സ്വതന്ത്രമായി നമുക്ക് തീരുമാനമെടുക്കാൻ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുന്ന സംസ്ഥാനങ്ങൾ.
1972-ൽ ഇന്ദിരാഗാന്ധി സർക്കാർ കൊണ്ടുവന്ന വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ ദുരന്തഫലമാണ് ഇന്ന് ജനങ്ങൾ അനുഭവിക്കുന്നത്. വന്യജീവി സംരക്ഷണ നിയമത്തിൽ കാതലായ മാറ്റം അനിവാര്യമാണ്. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നവരുടെ കുടുംബങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കുന്നത് സംസ്ഥാന സർക്കാർ നൽകുന്ന 10 ലക്ഷത്തിന്റെ ധനസഹായം മാത്രമാണ്. കേന്ദ്ര സർക്കാർ നൽകേണ്ട 10 ലക്ഷം നൽകുന്നില്ല. കുറഞ്ഞത് 25 ലക്ഷമാക്കി ഉയർത്തണമെന്നും ആന്റണി രാജു ആവശ്യപ്പെട്ടു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ പാർട്ടിയുടെ ആവശ്യം അറിയിക്കും. സംസ്ഥാനത്ത് ക്രമസമാധാനം നിലനിർത്താനും വർഗീയ കലാപങ്ങൾ തടയാനും കഴിയുന്നത് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരിന്റെ കരുത്തുറ്റ ഭരണമാണെന്നും അദ്ദേഹം പറഞ്ഞു. വഖഫ് ഭേദഗതി ബില്ലിൽ പാർലമെന്റിൽ രാഹുൽ ഗാന്ധി സംസാരിക്കാതിരുന്നതും പ്രിയങ്ക ഗാന്ധി ഹാജരാകാതിരുന്നതിനെയും അദ്ദേഹം വിമർശിച്ചു. പി.വി. അൻവർ മുന്നണി വിട്ടത് സ്വാർത്ഥ താൽപര്യം സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണെന്നും നിലമ്പൂരിൽ അൻവറിന് ഒരു ചലനവും ഉണ്ടാക്കാൻ കഴിയില്ലെന്നും ആന്റണി രാജു പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് എം.എ. വിറ്റാജ് അധ്യക്ഷത വഹിച്ചു. Deputy chairman A J. Joseph, treasurer K C. Joseph, general secretary George Augustine, Kannur ജില്ലാ പ്രസിഡന്റ് ജോജി ആനിത്തോട്ടം, മിഥുൻ സാഗർ, സോനു ജോസഫ്, കമ്മുക്കുട്ടി നന്നമ്പ്ര എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്. സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.